ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയമാണ്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മ വഴിയായി കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. രോഗികളായി ഭവനങ്ങളിൽ ആശുപത്രിയിൽ കഴിയുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നമുക്ക് ഓർക്കാം. കുടുംബസമാധാനമില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളെ സമർപ്പിക്കാം. മക്കളില്ലാത്ത ദമ്പതികളെ ഓർക്കാം. ഭവനമില്ലാതെ വിഷമിക്കുന്നവരെ സമർപ്പിക്കാം. കടഭാരം മൂലം വേദനിക്കുന്നവരെ സമർപ്പിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മ വഴിയായി കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. ശുഭഹോല ബോല ബ്രോല റോഹോ കാദീശോ. ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിൽ നിന്നും നീക്കം ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. കാരുണ്യവാനായ ദൈവം തമ്പുരാനേ, നിന്റെ ദാസനാകുന്ന അടിയങ്ങൾ കണ്ണുനീരോടും പ്രത്യാശയോടും കൂടി നിന്റെ മാതാവിന്റെ പുണ്യപ്പെട്ട മധ്യസ്ഥയിൽ അഭയപ്പെട്ട കരുണയ്ക്കായി അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് ഉത്തരമരുളണമേ. ഉടയവനെ, നിന്റെ സന്നിധിയിൽ ആശ്രയിച്ചിട്ട് ഞങ്ങൾ ലജ്ജിച്ചു പോകരുതേ. ഞങ്ങളെ രക്ഷിക്കണമേ. സകലവിധമായ ദുരിതങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് വീണ്ടും കൊള്ളണമേ. ഞങ്ങളുടെ കൃത്യങ്ങളും പാപങ്ങളും നിമിത്തം ഞങ്ങളോട് കോപിക്കരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ കടങ്ങളെയും പാപങ്ങളെയും ഞങ്ങളോട് ഓർക്കാതെ അവയെ കരുണയോടെ പരിഹരിക്കണമേ. നാഥ, ഞങ്ങൾ നിന്റെ കൈവേലകളും നിന്റെ തിരുനാമത്താൽ വിളിക്കപ്പെട്ടവരുമാകയാൽ മനസ്സലിവോടും സഹതാപത്തോടും കൂടെ ഞങ്ങൾ തൃക്കൺ പാർക്കണമേ. ദൈവം തമ്പുരാനെ, നിന്നെ പ്രസവിച്ച ഭാഗ്യവതിയായ പരിശുദ്ധ കന്യാമറിയാമമ്മയ്ക്ക് തിരുമുൻപാകെ ധൈര്യവും മുഖപ്രസന്നതയും നൽകണം. മുഖപ്രസന്നതയുള്ളതിനാൽ കണ്ണുനീരോട് അപേക്ഷിക്കുന്ന നിന്റെ മക്കളുടെ മേൽ ദൈവതോ നീ അനുഗ്രഹം ചെയ്യണമേ. മന്നാ നിക്ഷേപിത ചേപ്പും ആഹാരോ തൻ കേളുത്താവടിയും ഉൾക്കൊണ്ടൊരു നിയമപ്പേറ്റി ശ്ലേമോ തന്നോറുമാലുമിവ നിൻ സാമ്യം ദൈവാജന
അസ്പഷ്ടം ദിവ്യന്മാരും സസ്പഷ്ടം ശ്ലീഹന്മാരും നിൻ സുതരഹസ്യം കാണിച്ചവരും
ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിന്റെ നിയോഗപ്രകാരം ആകാശം ചായ്ച്ചിറങ്ങി വന്ന വചനമാം ദൈവത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ട മാതാവേ, കന്യാവ്രതമുദ്രയ്ക്ക് ഭംഗം വരാതെ സർവശക്തനായ ദൈവത്തെ വെടിപ്പോടെ ബേത്ലഹേമോഫ്രത്തായിൽ പ്രസവിച്ച വിശുദ്ധ കന്യകയായ മാതാവേ, സ്വർഗത്തിലേക്ക് കരേറ്റുന്ന ഗോവണിയായി ഗോത്രപിതാവായ യാക്കോബാരെ ദർശിച്ചുവോ ആ സ്വർഗീയ ഗോവണിയായ മാതാവേ, തുറക്കപ്പെടാത്ത വാതിലെന്ന ദീർഘദർശി ആരെ ഊന്നിപ്പറഞ്ഞോ ആ കന്യകമാരിൽ കന്യകയായ വിശുദ്ധ മാതാവേ, രോഗികളുടെ ഔഷധവും പാപികളുടെ സങ്കേതസ്ഥലവും മനം തകർന്നവരുടെ ആശ്വാസവും ഞങ്ങളുടെ ഹൃദയറാണിയും ആശ്രയവുമായ മാതാവേ, എലിശുബായുടെ സന്നിധിയിൽ സ്നേഹത്തോടെ കടന്നു ചെന്ന അവളെയും അവളുടെ ഉദരഫലത്തെയും അനുഗ്രഹിച്ച സന്തോഷ കാരണമായ മാതാവേ, ശിശുക്കളുടെ സംരക്ഷകയും യുവതി യുവാക്കന്മാരുടെ നല്ല പ്രത്യാശയും വൃദ്ധജനങ്ങളുടെ ആലംബവും വിധവകളുടെ ശരണവും അനാഥരുടെ അഭയകേന്ദ്രവുമായ മാതാവേ, ആകാശത്തിന്റെ അനന്തതയിൽ തന്റെ മഹത്വ വ്യാപാരങ്ങൾ തെളിയിക്കുന്നവനും സകല വാനഗോളങ്ങളെയും തന്റെ പാദപീഠമാക്കിയിരിക്കുന്നവനും ഇടിമിന്നലുകളിൽ തന്റെ ഭുജവീര്യം പ്രകടിപ്പിക്കുന്നവനും കൊടുങ്കാറ്റിലും അന്മഴയിലും തന്റെ മഹാശക്തി വെളിപ്പെടുത്തുന്നവനുമായ മശിഹാതമ്പുരാനെ, നിന്റെ വാഴ്ത്തപ്പെട്ട മാതാവിനെ ഓർത്ത് അടിയങ്ങളോട് കരുണ ചെയ്യണമേ. നാം മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ എന്നായിട്ട് ചൊല്ലണം. കുറിയേ മോറാനസറാമേലാൻ മോറാനസറ മോറാൻ ഹുസുറാഹേ മേലാൻ മോറാൻ ഹുസുറാഹേ മേലാൻ മോറാൻ അനിനുറാഹേ മേലാൻ മോറാൻ അനിനുറാഹേ മേലാൻ മോറാൻ അനിനുറാഹേ മേലാൻ. അമ്മേ പ്രാർത്ഥിച്ചിടണമേ, അമ്മേ പ്രാർത്ഥി ശുഭലോക് മോറാൻ ശുഭലോക ശുഭലോക് സാബറാൻ ലോലം ബാരേക്കും. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
മഹാപരിശുദ്ധിയായ കന്യാമറിയമ്മയുടെ വിലയേറിയ മാധ്യസ്ഥം മൂലം ദൈവമായ കർത്താവ് നിങ്ങളെ നിങ്ങൾക്കുള്ള സകലത്തെയും നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവവാൻ.